റസുവിന് പൊട്ടിക്കണ്ട.
അതിന് കത്രിക കൊടുക്കില്ല. ഓയ്യോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ റിസോർട്ടിൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ ഇന്നല്ല, നാളെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് കേക്കൊക്കെ ചെറിയൊരു പാർട്ടി കണ്ട് കഴിക്കാനുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ റിസുമോനേറ്റോ ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അനു മിന്നൊക്കെ സ്കൂളിട്ട് വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ റീനുവിനെ. അപ്പോൾ നമ്മൾ മരവട്ട ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അനുവിനും മിന്നുവിനും കൂട്ടി.
എന്താ പോനെ? അയ്യോ, ചെക്ക ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് കാട്ടിക്ക. ആൾക്കാർ കാണും, കളിയൊക്കെ തന്നെ. ആൾക്കാർ കളിയൊക്കെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാല്. കാട്ടിക്ക, തുടച്ചു തരാം. ആൺകുട്ടികൾ ലിപ്സ്റ്റിക് ഒക്കെ. JCB, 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 JCB.
ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് നമ്മൾ റിസുമോനക്കും മിന്നുവിനും തീരെ വയ്യാത്ത ടൈമായിരുന്നു കേട്ടോ. റിസുമോനക്ക് അന്ന് ഭയങ്കര അസുഖമൊക്കെ ഉള്ള ടൈമിലായിരുന്നു. അപ്പോൾ നമ്മൾ birthday കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഭയങ്കര ഒരുപാട് പ്രയാസം നിറഞ്ഞൊരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ birthday കുറച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ച്, പിന്നെ അതാ അങ്ങനെ കഴിച്ചത്. പിന്നെ ഇപ്പോൾ അതാ മൂന്നാമത്തെ birthday ആണ്. അപ്പം അങ്ങനെ എന്താ പറയുക, ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ചാൻ ഉദ്ദേശിച്ചു.
ഡ്രസ്സോ? ഏത്? അതോ ഇത് മതി അല്ലേ? മതിയോ? കളറ് കുഴപ്പമില്ല. രസമുണ്ടാ? അത് വേണ? ഏ, അതാരാ? അതാരാ? അതോ?
അങ്ങനെ നമ്മൾ റിസുമോൻക്ക് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോയി. കാടാമ്പുഴയാണ് പോയത്. നമ്മൾ റിനുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ലീവായിരുന്നു. അപ്പോൾ റിനുവിനെയും മക്കളെയും നമ്മൾ വരുമ്പോൾ വീട്ടിലിറക്കി കൊടുത്തിട്ട് ഞാനും കുഞ്ഞോനും റിസും കൂടെ പോയിട്ട് ഡ്രസ്സ് വാങ്ങാൻ.
അങ്ങനെ ഞങ്ങൾ നമ്മൾ കാടാമ്പുഴ കിഡ്സെല്ലാണ് കേട്ടോ പോയത്. അവിടെ കുട്ടികളെ കളക്ഷനാകുമ്പോൾ നല്ല മോഡലൊക്കെ ഉണ്ടാവും, നല്ല നല്ല മോഡലൊക്കെ ഉണ്ടാവും കേട്ടോ കുട്ടികളുടെ. അപ്പോൾ അങ്ങനെ അവിടെ പോയതാണ്. അപ്പോൾ എന്താ അവിടെ പ്രത്യേകിച്ച് നല്ല കളക്ഷൻ ഉള്ളത് പിന്നെ പെൺകുട്ടികളുടെതാണ് കേട്ടോ. അപ്പോൾ കിഡ്സെല്ലിൽ പോയാൽ ഒരുപാട് നല്ല മോഡലൊക്കെ ഉണ്ടാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കയറിയതാണ്. അങ്ങനെ ഇതാ നമ്മൾ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു ട്രൗസറും ടീഷർട്ടും എടുത്തു കേട്ടോ. പിന്നെ അവിടെ കൂപ്പണൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞൻ കൂപ്പണൊക്കെ എഴുതിയിട്ട് അതൊക്കെ പൂരിപ്പിച്ച് അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് കേക്ക് വാങ്ങണം. കേക്ക് സാധാരണ ഇവിടെ ഉണ്ടാക്കാറാണ്. അപ്പോൾ റിനുവിന് തലവേദന ആയതുകൊണ്ട് ഉണ്ടാക്കണ്ട ഉദ്ദേശിച്ച്. പിന്നെ അവൾ ഉണ്ടാക്കാനൊക്കെ നിൽക്കും, പിന്നെ ഇപ്പോൾ വേണ്ട വിചാരിച്ചു. പിന്നെ ഈ മഴക്കാലത്ത് കേക്ക് മുറിക്കാൻ അത്ര ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, തണുപ്പല്ലേ. അപ്പോൾ കഴിഞ്ഞ മാസമല്ലേ, മുന്നത്തെ മാസം പിന്നെ റീനുവിൻ്റെ കഴിഞ്ഞു, പിന്നെ മിന്നുവിൻ്റെ കഴിഞ്ഞു. അതിനൊന്നും ബർത്ത്ഡേ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പൈസയും വേണ്ടേ. അപ്പോൾ പിന്നെ ഇത് ജസ്റ്റ് ചെറിയൊരു കേക്ക് വാങ്ങാനുള്ളൊരു ഉദ്ദേശത്തിലാണ് പോയത്. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങി നമ്മൾ കേക്ക് വാങ്ങാൻ പോയി. നമ്മൾ കേക്ക് വാങ്ങിയപ്പോൾ അവിടെ 1 കിലോൻ്റെ കേക്ക് 600 രൂപേൻ്റെ 500 രൂപയൊക്കെ ഓഫറുണ്ട് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ എന്ത് ഉദ്ദേശിച്ചാൽ മിന്നുവിൻ്റെയും പേര് എഴുതിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ആനൂസിൻ്റെ റസുവിൻ്റെ കൂടെ മിന്നുവിൻ്റെത് കഴിച്ചിട്ട് അവർക്കിങ്ങനെ കേക്കിൽ പേര് കണ്ടാൽ മതി, എന്നാൽ തന്നെ സമാധാനം കേട്ടോ. അപ്പോൾ ചെറിയ കേക്ക് വാങ്ങാൻ അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു വലുത് വാങ്ങിക്കോ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വലുത് വാങ്ങിട്ടോ.
അതോ അതറിയില്ല.
പിന്നെ ഒരു കേക്ക് മുട്ടായി വാങ്ങി. പിന്നെ അപ്പോൾ റസുമോ അങ്ങനെ എനിക്ക് കിൻഡർ ജോയ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മെല്ലെ അവിടെ തിരിപ്പിച്ച് കൂട്ടുന്നവന്. അങ്ങനെ പിന്നെ അവിടുന്ന് വാങ്ങിയതാ വണ്ടി കയറുന്ന കുഞ്ഞാന്ന് കേക്കൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ വണ്ടി കയറി. പിന്നെ ഒരു 2-3 ബലൂൺ
കേക്ക് ഞാനും മിന്നി മുറിച്ചും കേക്ക്. അല്ല ചപ്പിച്ചണ്ട ചപ്പിച്ചണ്ട, അയിമ കിടക്കാൻ പാടില്ല. എണീക്ക്, കേക്ക് ചപ്പും, കേക്ക് പൊട്ടൂടാ. കാക്ക പറഞ്ഞിട്ട് അയിമ കിടക്കാൻ പാടില്ലാന്ന്. ഇത് എനിക്ക് മിന്നി ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിക്കാണ് മുറിച്ചു. എനിക്ക് തരില്ല, എനിക്ക് തരില്ല, തരൂല, എനിക്ക് തരൂല. ഇത് ഞാനും മിന്നി മുറിച്ചു. റസുമോനെ പുറത്താക്കി വാതിലടക്കും. ഞങ്ങള് കോണീന്റെ മേലെ പോയിട്ട് മെല്ലെ മുറിച്ചു. എന്നെ വാവർത്തിച്ച് ട്ടാ. ആ കോയിന്റെ മേലെ പോയിട്ട് മുറിച്ചു ഞങ്ങള്.
കോണിമ അന്നെ ഞാൻ പുറത്താക്കി വാതിലടക്കും. എന്നിട്ട് ഞാനും മിന്നി റസു ആനും കൂടെ മുറിച്ചുട്ടാ. എനിക്ക് തരൂല, എനിക്ക് കേക്കൊന്നും തരൂല, മുട്ടായും തരൂല.
അപ്പോൾ റസുവിന് തരൂല, ഞങ്ങൾ കേക്ക് മുറിക്കണമൊക്കെ പറഞ്ഞിട്ട് വാശിയാണ്, കുറുമ്പാട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞോന് ബലൂണൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ പോരുകയാണ് കേട്ടോ. കാടാമ്പേന്ന് ഇന്ന് തന്നെ 12 മണിക്ക് മുറിക്കാനുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. പോന്നപ്പോൾ നല്ല മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ച്. പക്ഷേ പിന്നെ നല്ല മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ കറണ്ടും പോയി. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ കറണ്ടില്ല കേട്ടോ. അപ്പോൾ കറണ്ടും ഇല്ല, വെളിച്ചമില്ല, കേക്ക് മുറി നടക്കൂല. കേക്ക് മുറിക്കാതിരുന്നാലാണെങ്കിലോ സല്ലാജിൽ വെക്കാനും പറ്റില്ല, കാരണം കറണ്ടില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളെ വീട് എത്തിയിരിക്കണ്. കേട്ടോ, നമ്മളെ വീട്ടിലേക്കുള്ള ഗേറ്റാണ് കേട്ടത്.